അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബംഗളൂരുവിലാട്ടോ. ബംഗളൂരുവിലെ K S R Bengaluru railway സ്റ്റേഷന് മുമ്പിലാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫുൾ ഫോം എന്താണെന്നറിയോ? ക്രാന്തിവീര സെങ്കോളി രായണ്ണ എന്നാട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ സമയം രാവിലെ പത്ത് മണിയായി. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. നമ്മൾ Banglore ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നായിരുന്നു. കഴിഞ്ഞ രണ്ട് വീഡിയോ നമ്മൾ ഒരു വീഡിയോ ബാംഗ്ലൂരുവിലെ നമ്മുടെ ചിക്പേട്ട് മാർക്കറ്റും അതുപോലെ മൈസൂരിലെ കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ രണ്ട് വീഡിയോ അങ്ങനെയായിരുന്നു. വീണ്ടും നമ്മൾ ബാംഗ്ലൂരുവിലേക്ക് വന്നേക്കാം കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ മജസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്കാണ്. നമ്മൾ Majestic ഒന്ന് കറങ്ങി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. ഈ ഒരു ഭാഗത്തൊക്കെയാണ് മെയിൻ എൻട്രി ഒക്കെ വരുന്നത് കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ. അതുപോലെ ഇങ്ങോട്ടൊക്കെ പാർക്കിംഗ് ആണ്. അവിടെ ആയിട്ട് നമുക്ക് പാർക്കിംഗ് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി തന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതിലൊക്കെ ഇങ്ങനെ കറങ്ങി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഭാഗങ്ങൾ കാണാം നമുക്ക്. അതുപോലെ മെട്രോയിലേക്ക് പോകുന്ന വഴിയൊക്കെ കാണാം കേട്ടോ. ഇതിലൊരു Under passage വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വഴിയാണ് പുറത്തേക്ക് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ട്രെയിനിൻ്റെ മാതൃകയിലൊരു ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അതിലേക്കുള്ള എൻട്രിക്ക് വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്താട്ടോ. നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വഴി. ഇവിടെയൊക്കെ ആയിട്ട് ഇതാ കുറേ പേര് റെസ്റ്റ് എടുക്കുന്നതൊക്കെ കാണാം നമുക്ക്. ഇതുണ്ടല്ലോ ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. സമയം പത്ത് മണിയായിട്ടുള്ളെങ്കിലും നല്ല വെയിലാണ്. അപ്പോൾ നമുക്കിതാ ആ ഒരു ഭാഗത്തൂടെ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെ കേട്ടിതാ ഇതുപോലത്തെ നല്ല നല്ല ഫുഡൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൂരി അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് കാണാം നമുക്ക്. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം. അപ്പോൾ നമുക്കിനി ഈ ഒരു സൈഡിൽ കൂടെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുണ്ട് കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ മജസ്റ്റിക്കിലേക്ക് പോകാം. ഇവിടെയൊക്കെ കാണാം ഇഷ്ടം പോലെ കച്ചവടം ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ നടന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് എത്താം. ഇവിടുന്ന് മജസ്റ്റിക്കിലേക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ നടക്കാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു വഴി പോയി നോക്കാം. ഇവിടെയൊക്കെ എടുത്താൽ ഒരുപാട് കച്ചവടങ്ങൾ കാണാം കേട്ടോ. നേരത്തെ കണ്ട പോലെ ഈ ഒരു ഭാഗത്തും ബാഗിൻ്റെ ഒക്കെ കച്ചവടം. അതുപോലെ ഇങ്ങോട്ട് ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഭാഗത്തുനിന്നൊക്കെ ആയിരുന്നു ഫുഡ് കഴിച്ചത്. ഇന്നെന്തായാലും ഇവിടുന്ന് കഴിക്കുന്നില്ല, നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഓട്ടോകളൊക്കെ കിടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഓട്ടോറിക്ഷകൾ കിടക്കുന്നതാണ് നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് മെട്രോ സ്റ്റേഷൻ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെ കാണുന്നത് നമ്മൾ ഇറങ്ങി വന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാനുള്ള മറ്റൊരു വഴിയാട്ടോ. എനിക്ക് തോന്നുന്നു ബാക്ക് ഗേറ്റ് ആണെന്ന് തോന്നുന്നു. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പുറത്തെ സൈഡിലേക്ക് മുറിഞ്ഞു പോകണം കേട്ടോ. ഇനി ആ ഒരു സൈഡിലാണ് നമ്മുടെ Majestic ബസ് ടെർമിനൽ വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിഞ്ഞ് പോകട്ടെ. ഇനി അവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് കച്ചവടങ്ങൾ കാണാം കേട്ടോ. ഇതുണ്ടല്ലേ ഹെൽമെറ്റ്, അതുപോലെ ബാഗ്, ഉടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കച്ചവടങ്ങൾ ഇതേപോലെ കാണാൻ പറ്റും നമുക്ക് സ്ട്രീറ്റിൽ. അതുപോലെ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ലോഡ്ജ് കാണാം കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന വഴി അങ്ങോട്ടൊക്കെ ലോഡ്ജ് കാണാൻ പറ്റും. നമ്മൾ ആ ഒരു സൈഡിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് കുറേ ലോഡ്ജുകൾ കാണാം കേട്ടോ. ശ്രീകൃഷ്ണ ലോഡ്ജ്, അതുപോലെ ഈ ഒരു വഴി ഇഷ്ടം പോലെ ലോഡ്ജാണ്. അതുപോലെ ഇവിടെ വെജിറ്റേറിയൻ ഫുഡും നോൺ വെജ് ഫുഡൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അതാ സിഗ്നലായി കിടക്കുകയാണ്. നമ്മളിതാ ഏകദേശം നമ്മുടെ Majestic ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൊക്കെ ഹോട്ടലുകളൊക്കെ കാണാം നമുക്ക്.
ഇവിടെ ഇതാ ടെമ്പേർഡ് ഗ്ലാസ്, അതുപോലെ ഫോണിൻ്റെ കേസൊക്കെ വിൽക്കുന്ന കടകൾ കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. അതുപോലെ പേ ആൻഡ് യൂസ് ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്കിതാ ഇതിലെ ബസ് കയറി വരുന്നത് കാണാം. നമുക്ക് ഈ ഒരു വഴി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. അവിടെയൊക്കെ കാണാം നമുക്ക് ടെമ്പേർഡ് ഗ്ലാസ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത് ഉണ്ടല്ലേ. പ്രൈസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് നൂറ്റമ്പത് അറുപത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വഴി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഉള്ളിൽ കൂടെ പകൽ പോലും നടക്കാൻ വയ്യ കേട്ടോ. ലൈംഗിക തൊഴിലാളികളുടെ പിടിച്ചുപറി ഇവിടെ ഞാൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ ആദ്യമായിട്ടാണ് അനുഭവിക്കുന്നത്. അവിടെ ഒക്കെ പോലീസുകാരുണ്ട് കേട്ടോ. ആ ഒരു വഴിയൊക്കെ പോലീസുകാരെ കാണാം നമുക്ക്. അപ്പം നമുക്കിതാ ഇതിലെ ആ ഒരു സൈഡിലേക്ക് പോകാം കേട്ടോ. ഇതിലിങ്ങോട്ട് കയറുമ്പോഴും ഇവിടെ കച്ചവടങ്ങളൊക്കെ കാണാം നമുക്ക്. ഈ ഒരു വഴി ഇങ്ങോട്ട് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കച്ചവടം കാണാം കേട്ടോ. ഇതുണ്ടല്ലോ ഒരുപാടുണ്ട്. നമ്മൾ പുറത്ത് കാണുന്ന പോലെയൊക്കെ തന്നെ ഇതിൻ്റെ ഉള്ളിലും ബാഗ്, അതുപോലെ മൊബൈലിൻ്റെ കേസ്, ടെമ്പേർഡ് ഗ്ലാസ്, അതുപോലത്തെ ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളാട്ടോ. ഇവിടെയൊക്കെ ഇട്ട് കാണാം നമുക്ക്. ഈ ലേഡീസിൻ്റെ ബാഗൊക്കെ കേട്ടോ ഇവിടെയൊക്കെ ഇട്ട് കാണാം. കളിപ്പാട്ടം, ഇവിടെയൊക്കെ ഇട്ട് വാച്ച്, അതുപോലത്തെ കച്ചവടങ്ങളൊക്കെ ഇതാ ഇവിടെ കാണാം കേട്ടോ നമുക്ക്. ഇഷ്ടം പോലെ കേട്ടോ, ഇഷ്ടം പോലെ കച്ചവടം കാണാം. ഇവിടെ ഉണ്ടല്ലോ ഫുള്ള് മറ്റേ ടീമാട്ടോ, ഈ ലൈംഗിക തൊഴിലാളികൾ. അവർ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വാങ്ങിക്കൊണ്ട് പോവുക, നമ്മുടെ ക്യാമറ വാങ്ങിക്കൊണ്ട് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവരെ എടുക്കുന്നത് വിചാരിച്ചിട്ടാട്ടോ ചെയ്യുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കിതാ ഇതിലിങ്ങനൊരു വഴി കാണാം. ഈ ഒരു വഴി പോയി നോക്കാം കേട്ടോ. അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരാട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ടീം നിൽക്കണം കേട്ടോ, മറ്റു ടീം. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമുക്കിതാ ഈ ഒരു വഴി കുറച്ചും കൂടെ നടന്നു നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ കുറേ ബസ്സുകൾ കിടക്കുന്നതാണ് കേട്ടോ. എങ്ങോട്ടേക്ക് പോകാനുള്ള ബസ്സുകൾ ഇതാ ഈ ഒരു സൈഡിലുണ്ട്. ഒരുപാട് വലിയ സ്റ്റാൻഡാട്ടോ അത്. Majestic എന്ന് പറയുന്നത് Banglore ഇൻ്റെ ഒരു ഹൃദയഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇഷ്ടം പോലെ ബസ്സുകൾ കിടക്കുന്നതാണ് നമുക്ക്. ഇതുണ്ടല്ലേ ലൈന് ലൈനായിട്ട് കിടക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കുണ്ട് കേട്ടോ. നമുക്കിതാ ഇവിടെയും കാണാൻ പറ്റും. ഇതുണ്ടല്ലേ ആ ഒരു സൈഡിലേക്കും കാണാം കേട്ടോ നമുക്ക്. ഇത് റോഡാട്ടോ, മെയിൻ റോഡാണിത്. ബസ് ഇതാ തിരിഞ്ഞ് ഇതിലെ കയറി പോകുന്നത് കാണാം. നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ പകുതി വഴി എത്തിയുള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് പാലം കിടക്കുന്നുണ്ട് നമുക്ക് പോവാൻ. ഇവിടെ ഇതാ ബസ്സിൻ്റെ നമ്പർ, പോകാനുള്ള സ്ഥലങ്ങൾ, എവിടെ കിടക്കുന്നതെന്നൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതുപോലെ പല പല ബോർഡുകൾ കാണാം കേട്ടോ നമുക്ക് ഓരോ ഏരിയയിലോട്ടുള്ളത്. ഈ ഒരു പോകുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഉണ്ടല്ലോ പകല് പോലും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ കേട്ടോ. മൊത്തം മറ്റേ ടീമാണ്. നമ്മളിങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നത് അവരെയാണെന്നൊക്കെയുള്ള ഡൗട്ട് കേട്ടോ അവർക്ക്. അവർ വന്നിട്ട് ചിലപ്പോൾ ചൂടാവും, ചിലപ്പോൾ ഫോൺ തട്ടിപ്പറിക്കും, ക്യാമറ തട്ടിപ്പറിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതാ ഇതിൻ്റെ മറ്റൊരു ഏരിയയിലേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാണാം നമുക്ക് ബസ്. ഇത് കണ്ടില്ലേ ഇഷ്ടം പോലെ ബസ്സുകൾ കിടക്കുന്നത്. ഇതിൻ്റെ Under passage വഴിയൊന്നും നമുക്ക് പോകാൻ പറ്റൂല കേട്ടോ, മൊത്തം ആ ടീമാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ വിധാൻസൗധയുടെ ഭാഗത്തേക്ക് കേട്ടോ. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ വരുന്നുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് വേണം ഇനി നമ്മുടെ അടുത്ത കാഴ്ചകൾ കാണാൻ. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് രണ്ട് വഴി കാണാം കേട്ടോ. ഇതിലൊരു വഴി കാണാം, അതുപോലെ ഇതാ ഇങ്ങോട്ടൊരു വഴി കാണാം കേട്ടോ. ഈ നിൽക്കുന്നവരുണ്ടല്ലോ ഇപ്പോൾ അങ്ങോട്ട് ഇതാ അങ്ങോട്ട് കയറിപ്പോയവർ അതൊക്കെ മറ്റേ ടീമാട്ടോ. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട് ഇതേപോലത്തെ ആവശ്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അവർ നമ്മുടെ ഫോൺ ചിലപ്പോൾ പിടിച്ചു വാങ്ങും, ചിലപ്പോൾ ക്യാമറ പിടിച്ചു വാങ്ങും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു വഴിക്കൊന്നും പോകാതെ നിൽക്കുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് നമ്മുടെ വിധാൻ സൗദയുടെ ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് ഊബർ എന്തെങ്കിലും എടുത്തിട്ട് പോകട്ടോ, അതായിരിക്കും നല്ലത്. നമ്മളിതാ വീണ്ടും റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് എത്തിയേക്കാണ്. നമ്മൾ ഇറങ്ങി വന്ന റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഊബർ എടുക്കാം കേട്ടോ. അങ്ങോട്ട് മൊത്തം ഇതാ ബ്ലോക്കാട്ടോ, ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്നതാണ്. നമുക്ക് ഇതിനിടയിൽ ഊബറൊക്കെ വിളിച്ചാൽ ഭയങ്കര വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ, എന്നിട്ട് വിളിക്കാം. ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ ഇഷ്ടം പോലെ വണ്ടി കിടക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോയി നോക്കട്ടെ. ഇനി നമ്മളങ്ങനെ ഒരു ഊബർ എടുത്തിട്ട് നമ്മുടെ വിധാൻ സൗദയുടെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാ ഓട്ടോയിലാണ്, നല്ല ബ്ലോക്കാട്ടോ. ഊബർ വരാൻ തന്നെ കുറച്ച് ടൈം എടുത്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് മുകളിലെടുത്തിട്ടോ. അപ്പോൾ നമ്മളിതാ ഓട്ടോയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ബ്ലോക്ക് കണ്ടില്ലേ. അങ്ങനെ നമ്മളൊരു ഓട്ടോയിൽ നമ്മുടെ വിധാനസൗധയുടെ അവിടെ വന്ന് ഓട്ടോ ഇറങ്ങിട്ടോ. എന്താ ഭംഗി നോക്കി കാണാൻ. നമ്മുടെ കേരളത്തിലെ നിയമസഭ പോലെ കർണാടകയിലെ വിധാനസൗധ അടിപൊളിയായിട്ട് കാണാൻ. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ബിൽഡിങ് കാണാം, അതുപോലെ ദാ ഇങ്ങോട്ടും കാണാം കേട്ടോ. മൊത്തം ചെടികളൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ. എന്താ ലുക്ക് നോക്കി കാണാൻ. ഈ ഒരു ഭാഗമൊക്കെ പുല്ലൊക്കെ പതിപ്പിച്ച്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ അറുപത് രൂപ കേട്ടോ ഊബറിന്. നമ്മളല്ലാതെ വണ്ടി വിളിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റമ്പത് രൂപേൻ്റെ മുകളിൽ എന്തായാലും കൊടുക്കേണ്ടി വരും. നമുക്കിതാ ഇതിലെ വഴിയൊക്കെ കാണാം കേട്ടോ. ഈ ഒരു വഴി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോയി നോക്കാം. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിയമസഭയുടെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനോ അങ്ങനത്തെ പരിപാടി നടക്കൂലല്ലോ, ഭയങ്കര റെസ്ട്രിക്ഷൻ അല്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഫോട്ടോ എടുത്ത് കൊടുക്കാനായിട്ട് ആൾക്കാരും ഫോട്ടോ എടുക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരെ കാണാം നമുക്കിവിടെ. ഇവിടെയായിട്ടൊരു നെഹ്റുവിൻ്റെ സ്റ്റാച്ചു ഒക്കെ കാണാം നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ കേട്ടോ. അടിപൊളിയായിട്ടാണ് കാണാൻ. എന്താ ഭംഗി നോക്കി, മൊത്തം തിരക്കാട്ടോ ഈ ഒരു ഭാഗത്ത്. ഇന്നൊരു ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ് ഇങ്ങനെ തിരക്ക്. ഈ ഭാഗത്തായിട്ട് ഒരു കുതിരയുടെ സ്റ്റാച്ചു കാണാം. കുതിരപ്പുറത്ത് ആരോ നിൽക്കുന്നത്. അതിന് പുറകിലേക്ക് നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗും ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. നമുക്ക് അകത്തേക്കൊന്നും പ്രവേശിക്കാൻ പറ്റില്ല, എന്നാലും ഇവിടുന്ന് കാണാൻ തന്നെ അടിപൊളിയാട്ടോ. എന്താ ഭംഗി നോക്കി. ഇതുപോലത്തെ ഒരു ഭാഗം, അതായത് ഒരു കുതിരയുടെ സ്റ്റാച്ചു, അതിൻ്റെ മുകളിലൊരാളെ നമുക്ക് ആ ഒരു ഭാഗത്തും കാണാൻ പറ്റും. ഇതവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ കാണാൻ പറ്റും നമുക്ക്. അടിപൊളിയാട്ടോ. അവിടെ ആയിട്ട് ഇതാ എഴുതി വെച്ചിട്ടുണ്ട് ഗവൺമെൻറ് വർക്ക് സ്കോട്ട്സ് വർക്ക്. ആ ഒരു ഭാഗത്തായിട്ട് ഇതാ എഴുതി വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ.
അടിപൊളിയാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കിതാ കാണാം കേട്ടോ, കുതിരയും അതിൻ്റെ മുകളിലെ സ്റ്റാച്ചു ഒക്കെ അടിപൊളി കേട്ടോ. ഈ ഒരു സ്ട്രീറ്റ് മൊത്തം അതാ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരാണ്, ഒരുപാട് പേരെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ കുറച്ച് ദൂരം അങ്ങോട്ടും കാണാൻ പറ്റും. നമുക്ക് ആ ഒരു സൈഡിലേക്കും കൂടെയൊക്കെ പോയി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലേ മൊത്തം പുല്ലൊക്കെ പതിപ്പിച്ച് അടിപൊളിയാട്ടോ. ആ ഒരു ഭാഗം മൊത്തം ചെടികളാണ്. നമുക്കിതാ ആ ഒരു സൈഡ് മൊത്തം ചെടികൾ കാണാം. ഇതുണ്ടല്ലേ മൊത്തം ചെടികളാട്ടോ, അടിപൊളിയാണ് കാണാൻ. എന്താ ഭംഗി നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വെയിലുണ്ട് കേട്ടോ. എന്നാലും വലിയ ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ഇടയ്ക്ക് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് ഈ Banglore ഇൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതവിടെയായിട്ട് നമുക്ക് ബി ആർ അംബേദ്കർ സ്റ്റാച്ചു ഒക്കെ കാണാം. ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഇങ്ങനെ ചൂണ്ടി നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ഇത് കണ്ടില്ലേ. നമ്മൾ വന്നതൊക്കെ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കാണ് നമുക്ക്. എന്താ ഭംഗി നോക്കി. അവിടെയായിട്ട് വേറൊരു ബിൽഡിങ് കാണാം കേട്ടോ നമുക്ക്. Doctor B R Ambedkar station Vidhana Soudha ആ ഒരു ഭാഗത്തായിട്ട്. എന്തായാലും അടിപൊളിയാണ് കാണാൻ. ഈ ഭാഗത്തായിട്ട് നമുക്കിതാ കർണാടക ഹൈക്കോർട്ടൊക്കെ കാണാം കേട്ടോ. ഇതെവിടെയായിട്ട് ഹൈക്കോർട്ട് ഓഫ് കർണാടക ഇവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ ഇവിടെയായിട്ട് നമുക്കൊരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. Doctor B R Ambedkar station Vidhana Soudha ഇവിടെയായിട്ട് കാണാം നമുക്ക്. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനി അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. സമയം ഇപ്പം ഏകദേശം പന്ത്രണ്ടൊക്കെ ആവാനായിട്ടോ. വെയിലിനൊക്കെ ചൂട് പിടിച്ച് തുടങ്ങി. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞോളൂ വെയിലിന് വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ വെയിലിന് ചൂടൊക്കെ പിടിച്ച് തുടങ്ങി. നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനി അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലേ മൊത്തം തിരക്കാട്ടോ. ഇവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കാനുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഇന്നൊരു ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് കോളേജ് പിള്ളേരും അല്ലാത്തവരൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടോ. നമ്മളിതാ വീണ്ടും ഈ ഒരു അറ്റത്തേക്ക് എത്തി. ഇതുണ്ടല്ലേ മൊത്തം ആൾക്കാരാണ് ഇവിടെ. ഒടുക്കത്തെ ഭംഗിയായിട്ട് അത് കാണാൻ. എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗത്തൊക്കെ നമുക്കിതാ അവിടെയായിട്ട് നമുക്ക് ആൾക്കാരെ കാണാം കേട്ടോ. ഇതിന് ഇനി വേറെ ഏതെങ്കിലും ഭാഗത്ത് കൂടെ എൻട്രി ഉണ്ടോയെന്ന് അറിയത്തില്ല. എൻട്രി ഉണ്ടാവാൻ സാധ്യത ഇല്ല കേട്ടോ. ഇനി ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇനി ഈ ഇതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്ന വല്ല ജോലിക്കാരോ ജോലിക്കാരുണ്ടാവാൻ സാധ്യതയില്ലല്ലോ, ഞായറാഴ്ചയല്ലേ. അപ്പോൾ എന്തായാലും അതിൻ്റെ മുകളിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് എത്തി. സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ. ഇവിടെ നമുക്ക് ഗേറ്റ് നമ്പർ ഫോർ കാണാം കേട്ടോ. ഇവിടെ ഓപ്പൺ ആണ്, പക്ഷേ നോ എൻട്രി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. എന്തായാലും ഇത് ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. അടിപൊളിയായിട്ടാണ് കാണാൻ. ഈ ഒരു ഹൈക്കോർട്ട് പരിസരത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോയൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ നല്ല കൂലി കൊടുക്കേണ്ടി വരും. അതിന് നല്ല നമുക്ക് ഊബർ വിളിച്ച് പോകുന്ന കേട്ടോ. ഊബർ വിളിച്ചാൽ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ തന്നെ വരും.
സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല വെയിലും ചൂടായി. നമ്മളിനി ഇവിടുന്ന് നേരെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് തന്നെ പോവാണ്. അതായത് നമ്മുടെ K S R Bengaluru railway station ഭാഗത്തേക്ക് കേട്ടോ. അവിടുന്ന് നമ്മൾ തിരിച്ച് മൈസൂരിലേക്ക് തന്നെ പോകും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ Majestic ബസ് സ്റ്റാൻഡ് പരിസരത്തെ കാഴ്ചകളും നമ്മുടെ വിധാൻ സൗദയുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.